VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ജനുവരി 2 മുതൽ 6 വരെ ചുങ്കത്തറ ജില്ലാ കൃഷിത്തോട്ടത്തിൽ നടക്കുന്ന അഗ്രി എക്സ്പോയുടെ ഭാഗമായി വണ്ടൂർ അംബേദ്കർ കോളേജിൽ വിദ്യാർത്ഥികൾക്കായി കാർഷിക ക്വിസ് മത്സരം, ചിത്രരചനാ മത്സരം മുതലായവ സംഘടിപ്പിച്ചു. മത്സരങ്ങൾ അംബേദ്കർ കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
ഫുഡ് ഷോർട്ടേജ് ഉണ്ടായിരുന്ന ഒരു സമൂഹമാണ് കേരളം എന്ന് പറയുന്നത്. നമ്മളൊരു എന്താ ഒരു പച്ചമുളകിനും തക്കാളിക്കും കോഴിമുട്ടയ്ക്കും പാലിനൊക്കെ വേണ്ടി അന്യ സംസ്ഥാനങ്ങളെയും മറ്റ് പ്രദേശങ്ങളെയും ഒക്കെ ആശ്രയിക്കുന്ന ഒരു സമൂഹമായിരുന്നു. എന്നാൽ കോവിഡിന് ശേഷം നമുക്കുണ്ടായുള്ള വലിയൊരു മാറ്റം, അതൊരു അഡ്വാൻറ്റേജ് കൂടിയാണ്. നമ്മൾ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ തന്നെ നമ്മളുടെ മാർക്കറ്റിൽ, ഇപ്പൊ നമ്മളുടെ മാർക്കറ്റിൽ വലിയ പ്രൈസ് ഫ്ലക്ച്വേഷൻ പച്ചക്കറികൾക്കില്ല. ഇപ്പൊ പച്ചമുളക് ചില സമയത്ത് 100, 150, 200 രൂപയൊക്കെ വിലയായിട്ടുള്ള അത്രയും വലിയ സ്റ്റീപ്പ് ഫ്ലക്ച്വേഷൻ ഉള്ള കാലം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പൊ അതില്ലാത്തതുകൊണ്ട് അത്രയും വിലയാണ് മാർക്കറ്റിൽ എന്ന് പറഞ്ഞാൽ മേടിക്കാതെ പോലും വീട്ടിലൊരു പച്ചമുളകിന്റെ തൈ ഉണ്ടാവും. അതിൽ നിന്നുള്ള ഒന്നോ രണ്ടോ പച്ചമുളക് നമ്മൾ കാര്യം സാധിക്കും. അപ്പൊ ഇത് ഒരു ലോങ് ടേമിൽ വന്നിട്ടുള്ള ഒരു മാർക്കറ്റ് ഇന്റർവെൻഷൻ കൂടിയായിരുന്നു.
നിലമ്പൂർ, വണ്ടൂർ ഉപജില്ലാതല മത്സരങ്ങളാണ് അംബേദ്കർ കോളേജിൽ നടന്നത്. വിജയികൾ ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കും. ചിത്രരചന, ക്വിസ് മത്സരങ്ങളിലായി 24 വിദ്യാർത്ഥികൾ പങ്കെടുത്തു. മത്സരങ്ങൾക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർമാരായ സി നജ്മുദ്ദീൻ, നജ്മുന്നീസ, കെ പി സുരേഷ്, ടി ഉമ്മർ കോയ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.